എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ഫ്രൂട്ട് ട്രീ അല്ല, കണ്ടോ, നല്ല മനോഹരമായിരിക്കുന്ന ഗോൾഡൻ bamboo, നല്ല യെല്ലോ കളറിലാണ്. ഇത് നമ്മളെങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതാണ് അത് കാണിക്കുന്നത്. ഇത് രണ്ട് മെത്തേഡുണ്ട്. ഒന്ന്, അതിൻ്റെ അടിയിൽ തന്നെ ഷാർപ്പായിട്ടുള്ള എന്തെങ്കിലും ടൂൾ വെച്ചിട്ട് കുത്തിയെടുത്തിട്ട് നമുക്ക് പ്ലാന്റ് ചെയ്യാം ഇതുപോലെ. അല്ലെങ്കിൽ നെക്സ്റ്റ് ഒരു മെത്തേഡുണ്ട്. യൂഷ്വലി നഴ്സറികളൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടി ഉദ്ദ ആ, ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണ്.
ഫസ്റ്റിൽ നമ്മൾ ഇതുപോലെ ഒരു നോഡായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അത് നല്ല ഷാർപ്പുള്ള എന്തെങ്കിലും വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിനെ നന്നായിട്ട് സ്പ്ലിറ്റ് ചെയ്തെടുക്കണം, നന്നായിട്ട് ഹാഫായിട്ട്. എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു സൈഡ് പൊള്ളയായിരിക്കുന്നത് കാരണം അതിനകത്ത് വെള്ളം കളക്ട് ചെയ്ത്, ഇവിടെ വെള്ളം കളക്ട് ചെയ്ത് ഡാമേജ് ആയി പോകും നമ്മളിത് നട്ട് കഴിയുമ്പോൾ. അത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഈ നോഡ് നമ്മൾ മണ്ണിൽ ഇറങ്ങണം. അപ്പം രണ്ടെണ്ണം വീതം ഒരു എണ്ണത്തിൽ നടുകയാണ് നമ്മൾ. ഒരെണ്ണം നട്ടാൽ മതി, എങ്ങനെയാണുള്ളത് കിളുക്കും എന്നുള്ളതാണ്. അതിന് ശേഷം നമ്മൾ നല്ല തണലുള്ളിടത്ത് വെച്ച് നനച്ചു കൊടുക്കണം. നമ്മൾ അധികം ഒന്നും സമയം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു മൂന്ന് നാല് മാസം കൊണ്ട് തന്നെ ഇതുപോലെ നമുക്ക് എസ്റ്റാബ്ലിഷ് ആയ ഒരു പ്ലാന്റ് ആയിട്ടത് മാറും. പിന്നെ നമ്മളത് നേരെ മണ്ണിൽ നട്ടാൽ മതി. ഒരു നല്ലൊരു പ്ലാന്റ് വളരെ ഈസിയാണ് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ. See tomorrow with another fruit tree.